എത്ര പ്രശാന്തം ഉള്ളിന്റെ ഉള്ളം നീ വരുമ്പോൾ നാഥാ. എത്ര പ്രശാന്തം ഉള്ളിന്റെ ഉള്ളം നീ വരുമ്പോൾ നാഥാ. എത്ര മനോജ്ഞം എന്റെ ജന്മം നീ വന്നു ചേർന്നിടുമ്പോൾ ആനന്ദമേകിടുന്നു. എത്ര പ്രശാന്തം ഉള്ളിന്റെ ഉള്ളം നീ വരുമ്പോൾ നാഥാ.
നല്ല മുല്ലപ്പൂവിന്റെ മണം.
മുള്ളുകൾ നിറയും വഴികളിലൂടെ ഏകനായേറെ സഞ്ചരിച്ചു. മുള്ളുകൾ നിറയും വഴികളിലൂടെ ഏകനായേറെ സഞ്ചരിച്ചു. ക്ഷീണിതനായി വീണൊരു നേരം നിൻ കൈകളെന്നെ നീ വഹിച്ചു. ക്ഷീണിതനായി വീണൊരു നേരം നിൻ കൈകളെന്നെ നീ വഹിച്ചു. എത്ര പ്രശാന്തം ഉള്ളിന്റെ ഉള്ളം നീ വരുമ്പോൾ നാഥാ. ജീവിതഭാരം ഏറിയെന്നാലും സ്നേഹിതരെന്നെ വെറുത്താലും, ജീവിതഭാരം ഏറിയെന്നാലും സ്നേഹിതരെന്നെ വെറുത്താലും നിൻ തിരുഹൃദയം ചൊരിയുന്ന സ്നേഹം കൈപിടിച്ചെന്നെ വഴി നടത്തും. നിൻ തിരുഹൃദയം ചൊരിയുന്ന സ്നേഹം കൈപിടിച്ചെന്നെ വഴി നടത്തും. എത്ര പ്രശാന്തം ഉള്ളിൻ്റെ ഉള്ളം നീ വരുമ്പോൾ നാഥാ. എത്ര പ്രശാന്തം ഉള്ളിൻ്റെ ഉള്ളം നീ വരുമ്പോൾ നാഥാ. എത്ര മനോജ്ഞം എന്നീ ജന്മം നീ വന്നു ചേർന്നിടുമ്പോൾ, ആനന്ദമേകിടുമ്പോൾ. എത്ര പ്രശാന്തം ഉള്ളിൻ്റെ ഉള്ളം നീ വരുമ്പോൾ നാഥാ.
എല്ലാവരും കണ്ണുകളിലേക്ക് ഈശോയിലേക്ക് നോക്കി, ഈശോയെ ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു എന്ന് വിളിച്ച് പറയാവോ? എൻ്റെ ഈശോയെ ഞങ്ങൾ ഞാനങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ഈശോയെ എന്നേക്കാൾ ഉപരി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മെൽവിൻ എന്ന് പറഞ്ഞ മകന് വേണ്ടി എല്ലാവരും സ്തുതിച്ചേ. ഹല്ലേലൂയ. മലാക്കി മൂന്നെന്ന വചനം, മലാക്കി മൂന്നെന്ന വചനം മകനിലേക്ക് അയക്കുന്നു. അവനിലേക്ക് കടന്നു വരുന്ന തിന്മയുടെ ബന്ധനം വിശുദ്ധ കുരിശിന്റെ മുദ്രയാൽ നിർവീര്യമാകട്ടെ, അശുദ്ധികളെല്ലാം ചാരമാകട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ കർത്താവേ. Hallelujah, hallelujah, hallelujah. നമ്മുടെ ബിബിൻ കുര്യാക്കോസ് ഇവിടുത്തെ ഇപ്പൊ ഇത്ര നേരം ശുശ്രൂഷ ചെയ്തൊരു യാക്കോബിന്റെ മകനാണ്. പത്ത് പതിനേഴ് വർഷമായിട്ട് നമ്മുടെ ടീമിൽ ധ്യാനം കൂടി ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ കർത്താവ് ഇവിടുന്ന് ആ മകന് ഒരുപാട് സംഭവങ്ങൾ കർത്താവ് ആ കുടുംബത്തിന് കർത്താവ് കൊടുത്തു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോൾ ദാ വരാൻ പോകുന്നു അവൻ്റെ വിസ ഇൻ്റർവ്യൂ, പോളണ്ടിലേക്കുള്ള ഡ്രൈവറുടെ അതാണ് മറ്റേ ഇത് ട്രെയിലറിൻ്റെ. അപ്പോൾ അത് എത്ര പെട്ടെന്ന് എല്ലാം ശരിയാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം ബിബിന് വേണ്ടിയിട്ട്. മലാക്കി മൂന്നെന്ന വചനം ബിബിൻ കുര്യാക്കോസിലേക്ക് അയക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ കർത്താവെ, ആ മകന്റെ ഇന്റർവ്യൂ എല്ലാം പാസ്സാവട്ടെ, എല്ലാ തടസ്സങ്ങളും മാറി എത്ര പെട്ടെന്ന് പോകുവാനും അനുഗ്രഹം നൽകണമേ. ഒപ്പം നമ്മുടെ മോസ്കോ ബ്രദറിന്റെ മാൾട്ടയ്ക്കുള്ള ആ വിസകളും എത്രയും പെട്ടെന്ന് അവന് ശരിയാക്കി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിബിൻ കുര്യാക്കോസിനെ അനുഗ്രഹിക്കണമേ. ഒപ്പം മേഘയുടെ മേഘയുടെ വിസയും വരട്ടെ കർത്താവേ. അവളുടെ എല്ലാ പേപ്പർ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. വിസയ്ക്ക് വേണ്ടി കാത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും തൊട്ട് അനുഗ്രഹിക്കണേ കർത്താവേ. Hallelujah, hallelujah, hallelujah. ഇപ്പോൾ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും തലയിൽ കൈവച്ചേ. കർത്താവായ യേശുവേ, താമസിച്ചുള്ള ധ്യാനവും ഇന്ന് ഏകദിനത്തിന് വന്ന എല്ലാവരെയും തൊട്ട് അനുഗ്രഹിക്കണേ കർത്താവേ. അവരുടെ എല്ലാം പ്രശ്നങ്ങൾ മാറ്റി അനുഗ്രഹിക്കണേ. സ്തുതിക്ക് മക്കളെ, ഹല്ലേലൂയ. സ്വരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരെയും അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ കർത്താവേ. Praise the Lord. Kadavanthra ജോസഫേട്ടൻ കർത്താവേ, ആ മകന്റെ ശാരീരിക അസ്വസ്ഥതകൾ മകന്റെ പൂവിനും മാറ്റി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയുടെ എല്ലാ രോഗങ്ങളും മാറ്റണമേ കർത്താവേ. ജോസഫേട്ടന്റെ ചൂടും ചൊറിച്ചിലൊക്കെ മാറട്ടെ കർത്താവേ. കോഴി ചേച്ചിയുടെ കർത്താവെ നല്ല കച്ചവടം കൊടുക്കണമേ. കോഴിക്ക് കൊടുക്കേണ്ട കാശ് മറച്ചു പോയി കർത്താവെ, അത് പക്വത കൊടുക്കണമേ കർത്താവെ, അനുഗ്രഹിക്കണമേ. ദുർശീലങ്ങൾ ഉള്ള എല്ലാവരുടെയും എല്ലാ ദുർശീലങ്ങളും മാറ്റി കൊടുക്കണമേ. സെൽമ അനിക്കുട്ടന് മാൾട്ടയിൽ എത്രയും പെട്ടെന്ന് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. സ്തുതിക്ക് മക്കളെ, ഹല്ലേലൂയ. കർത്താവെ, ജോയിച്ചേട്ടനെ വാട്സനെ ആ ഗോഡ്സനെയൊക്കെ ലിസീനെ തൊട്ട് അനുഗ്രഹിക്കണേ കർത്താവേ. ഹല്ലേലൂയ. അശുദ്ധികളെല്ലാം ചാരമാക്കണമേ. ആന്റു മുണ്ടക്കയത്തിന്റെ കർത്താവെ, ആ കാലിന്റെ അടിയിലുള്ള വേദന ഈശോയുടെ നാമത്തിൽ മാറട്ടെ കർത്താവേ. ഇനിയും ഉപേക്ഷിക്കേണ്ടതല്ല, ഉപേക്ഷിക്കാനുള്ള അനുഗ്രഹം.